കയറ്റി സ്വർണം ചെമ്പാക്കി മാറ്റി സ്വർണം കട്ടവരാരാണ്, അവർ സഖാക്കളാണ് എന്നൊക്കെ പറയുന്ന വൃത്തിക്ക് പറയുന്ന ആ പാട്ട് നിരോധിച്ചാൽ രക്ഷപ്പെടുമെന്നാണ് ഇപ്പോൾ സി പി എമ്മും എൽ ഡി എഫും അവരെ ചുറ്റിപ്പറ്റിയുള്ളവരുമൊക്കെ കരുതുന്നത്.
ശബരിമലയിലെ കൊള്ളയെ സംബന്ധിച്ച് ഇറങ്ങിയൊരു പാട്ടാണ്. നല്ല സംഗീതം, നന്നായിട്ട് പാടിയിട്ടുണ്ട്.
അപ്പോൾ ഈ പാട്ട് നിരോധിക്കണം, ആ പാട്ട് പാടിയവരെ അകത്തിടണം, ആ പാട്ട് എഴുതിയവനെ പിടിച്ചോണ്ട് വരണം, അങ്ങനെയുള്ള പല നടപടികളിലേക്കും നീങ്ങും എന്ന് തെളിയിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള പല വാർത്തകളും വരുന്നുണ്ട്.
അത് വലിയ ഏതാണ്ട് ക്രിമിനൽ കുറ്റമാണെന്നും പറഞ്ഞാണ് നടക്കുന്നത്. ഇതെന്തു ക്രിമിനൽ കുറ്റം? ഈ ബോധമില്ലാത്ത പോലീസുകാർ വീണ്ടും എന്തെങ്കിലുമൊക്കെ കുഴപ്പം ഈ ശ്രീ pinarayivijayan നെ കൊണ്ട് ചാടിക്കും.
ഇപ്പോൾ ഡി ജി പിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതി എ ഡി ജി പിക്ക് കൈമാറുന്നു. ആവശ്യമെങ്കിൽ കേസെടുക്കുമെന്ന ആദ്യത്തെ ഭീഷണി വരുന്നു. ഇനി മിക്കവാറും പൊടുന്നനെ എഫ് I R ഇട്ട് മതവികാരം വ്രണപ്പെടുത്തി ഏതെങ്കിലും മതസ്പർദ്ധയ്ക്ക് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഗുരുതരമായ വകുപ്പിട്ട് ആ പാട്ടെഴുതിയവനെയും പാടിയവനെയും പ്രചരിപ്പിച്ചവനെയൊക്കെ അകത്തേക്ക് വിടാനുള്ള നീക്കങ്ങളായിരിക്കുമെന്നാണ് ആദ്യഘട്ട റിപ്പോർട്ടുകൾ.
അതാ സംഭവിക്കാൻ പോകുന്നത്. ഇതിനെന്തോ കിട്ടാനാ, എന്ത് ചെയ്യാനാ?
ആദ്യം പറയാനുള്ളത് ഒറ്റ കാര്യമാണ്. അതായത് നിങ്ങൾക്ക് മോട്ടിക്കാം, നമ്മൾ പറയാൻ പാടില്ല.
കള്ളനായിരിക്കും.
കള്ളനോ? ഞാനോ?
നിങ്ങൾക്ക് സകല വൃത്തികേടുകളും കാണിക്കാം, ഞങ്ങളത് പുറത്ത് പറയാൻ പാടില്ല, പുറത്ത് കാണിക്കാൻ പാടില്ല. എന്തൊരവസ്ഥയാണ് നമ്മുടെ നാടിൻ്റെ. എങ്ങോട്ടേക്കാണ് കേരളം പോകുന്നത്?
എന്ത് വിധി ഇത്?
സ്വർണം കട്ടത് ആരപ്പ, ആ അത് സഖാക്കളാണ് അയ്യപ്പ എന്നൊക്കെയുള്ള പാ വരികൾ. അതുപോലെ അതുപോലെ പോറ്റിയെ കയറ്റി ഇത് തുടങ്ങി പോറ്റിയെ അവിടെ കൊണ്ടുവന്ന് കയറ്റി സ്വർണം ചെമ്പാക്കി മാറ്റി എന്നൊക്കെ പറഞ്ഞുള്ള പാട്ടാണ്. അതെഴുതി. അത് പാട്ടുകാരൻ അയാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അയാൾ
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഈറ്റില്ലമാണ് കേരളമെന്നാണ് ഈ ഭരിക്കുന്ന ആളുകൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പലതരത്തിലുള്ള ചിത്രങ്ങൾ വരയ്ക്കും, പലതരത്തിലുള്ള പാട്ടുകൾ വയ്ക്കും, പലതരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വയ്ക്കും. അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്.
വളരെ കറക്റ്റ്.
ഇപ്പം ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയതും നിയമപരമായി സർക്കാരിന് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്, അതിനുവേണ്ടി പ്രതിജ്ഞാബദ്ധമാണ് ഈ സർക്കാർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ സകല കാര്യങ്ങളിലും പുരോഗമനം പറയുന്ന ഈ സർക്കാർ, ആവിഷ്കാര സ്വാതന്ത്ര്യം പറയുന്ന ഈ സർക്കാർ, അല്ലെങ്കിൽ ഈ പാർട്ടി സി പി എം ഈ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം.
എടാ പെരുങ്കള്ളാ,
ഉണ്ടായ സംഭവമാണല്ലോ, ഇല്ലാത്തതൊന്നും അല്ലല്ലോ. ഇതെന്താ പറയുമ്പം ഇത് ഈ ഇത്രയും സങ്കടം വരുന്ന ഇത് കേൾക്കുമ്പം? കാരണം ഇവർക്ക് ഇതിൻ്റെ ഓർമ്മ വരും, മോഷ്ടിക്കാം പക്ഷെ പറയരുത്, അതാണ് കാര്യം. എന്ത് വൃത്തികേടും കാണിക്കാം, പക്ഷെ അത് പുറത്ത് പറയാൻ പാടില്ല, ആരും പറയാൻ പാടില്ല.
നിന്റെ അച്ഛനാടാ.
ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു നടുക്കവും രേഖപ്പെടുത്താത്ത, അത് നടത്തിയത് തങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആളുകളെയാണ്, അവർ ഭക്തരെ വഞ്ചിച്ചിരിക്കുന്നു, അവരെ ഒരു നിമിഷം പോലും ഈ പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കില്ല എന്ന് പറഞ്ഞ് അവരെ പുറത്താക്കാത്ത
അതിന് മാത്രം എന്താ ഉണ്ടായത്?
അതേ ആളുകൾ തന്നെയാണ് ഇവിടെ ഈ പാരഡി ഗാനം അയ്യപ്പ ഭഗവാനുള്ള വെല്ലുവിളിയാണ്, അയ്യപ്പ ഭക്തരോടുള്ള പരിഹാസമാണ്, അയ്യപ്പ ഭക്തരുടെ വികാരം ഞങ്ങൾ സംരക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നത്. ആ ഇരട്ടത്താപ്പ് നോക്കൂ,
ഇപ്പൊ താണ്ട അവിടെ പിണറായിയിൽ ഒരു തന്നെ ബോംബ് പൊട്ടി ഒരുത്തൻ്റെ കൈപ്പത്തി ചെതറി, ഒരു ചെറുപ്പക്കാരൻ ഇരുപത്തഞ്ച് വയസ്സുകാരനെ കണ്ട ബോംബ് ഫാബ്രിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ വീട്ടിൻ്റെ രണ്ടാം നിലയിൽ വെച്ച് ഭയങ്കര സ്ഫോടനമായിരുന്നു അവിടെ. അവസാനം എന്തോന്നറിയോ, സി പി എമ്മുകാർ കണ്ടുപിടിച്ചു, ഓലപ്പടക്കമായിരുന്നു.
ഇരട്ടത്താപ്പിന്റെ ഏറ്റവും പീക്കാണ്.
ഇവിടെ ഈ അയ്യപ്പൻ്റെ പാട്ട്, അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം ഒരു പാട്ട്, അത് ഏതെങ്കിലും മതത്തെ ആക്ഷേപിക്കുന്നത്, ഏത് മതത്തിനെ ആക്ഷേപിക്കുന്നേ? അയ്യപ്പ മതം എന്ന് പറയുന്നൊരു മതമുണ്ടോ?
That is not decided.
ഇവിടെ നമുക്ക് ഹിന്ദു മതമുണ്ട്, മുസ്ലിം ഇസ്ലാം മതമുണ്ട്, ക്രിസ്ത്യൻ മതമുണ്ട്, ജൈന മതമുണ്ട്, ഇതൊക്കെയുണ്ട്.
ഹിന്ദുവിൻ്റെ വിശ്വാസിയുടെ വോട്ട് കാലിൻ്റെ അടിയിൽ നിന്ന് ഒലിച്ചു പോകുന്നുണ്ടെന്ന് മനസ്സിലായി. പൊടുന്നനെ അയ്യപ്പ സംഗമം എന്ന പേരിൽ വെള്ളാപ്പള്ളിയൊക്കെ കൊണ്ടുവന്ന് ഒരു വലിയ ഷോ നടത്തി. മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ സ്വാമിയെ ശരണമയ്യപ്പ എന്നൊക്കെ വിളിച്ചത് നമ്മൾ
എന്നുള്ളതാണ്. അല്ല, അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്. പഠിച്ചിട്ടേ ഇതൊക്കെ പറയാം. സർക്കാരിന്റെ പരിപാടിയല്ല. അല്ല.
കണ്ടതാണ്. അതിനുശേഷം എന്ത് സംഭവിച്ചു? അതിനുശേഷം പൊടുന്നനെ വിശ്വാസികളുടെ സംരക്ഷകരായി സി പി എം മാറുകയാണ്. ഹിന്ദു വിശ്വാസങ്ങളുടെ ആചാരങ്ങളുടെയൊക്കെ സംരക്ഷകർ ഞങ്ങളാണ് എന്ന് പറയുകയാണ്. അപ്പോൾ മുമ്പ് ഏറ്റവും അധികം ഈ പറയുന്ന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയൊക്കെ വെല്ലുവിളിച്ചിരുന്നവരാണ് ഇപ്പം ഇപ്പുറത്ത് വിശ്വാസ സംരക്ഷകരായി വരുന്നത്.
മോനെ രഞ്ജിത്തെ, അയ്യപ്പനെ പറ്റി വല്ല അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞു.
അതിനിടയിലാണ് ഈ വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് സ്വർണം അടിച്ചുകൊണ്ട് പോയത്. അതാണ് ഇരട്ടത്താപ്പ് എന്നല്ല അതിന് പറയുക, വിരോധാഭാസം എന്നൊക്കെ പറയില്ലേ. ആദ്യം വിശ്വാസത്തിനെതിരെ, വിശ്വാസികൾക്കെതിരെ വിശ്വാസികളെ തല്ലുന്നു, മർദ്ദിക്കുന്നു, ലാത്തി ചാർജ് ചെയ്യുന്നു. അതിനുശേഷം പൊടുന്നനെ ഈ വിശ്വാസികൾ പറഞ്ഞതൊക്കെ ഞങ്ങളാണിപ്പോൾ എന്ന് പറഞ്ഞിട്ട് വിശ്വാസികളുടെ മുഴുവൻ അട്ടിപ്പേറും ഏറ്റെടുക്കുന്നു. അതിനിടയിൽ കൂടെ സ്വർണം കക്കുന്നു. ഈ സ്വർണം കട്ടവർക്കെതിരെ നടപടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. എന്തൊരു ഒരു ഒരു വക്രീകരിച്ച നിലപാടാണെന്ന് നോക്കൂ. എന്നിട്ട് ചോദിക്കുമ്പോൾ പറയാണ് ഉത്തരവ് വരട്ടെ, കോടതി ഉത്തരവ് വന്നാലേ നടപടി എടുക്കൂ, അപ്പോൾ ആലോചിക്കാന്ന്. ഇതപ്പോൾ എല്ലാവരുടെ കാര്യത്തിലും ഇതാണോ ചെയ്യുന്നത്? ഒരു പരാതി കേട്ടാൽ, ഒരു ഓഡിയോ ക്ലിപ്പ് വന്നാൽ അപ്പോൾ തന്നെ എതിരാളികളെ വേട്ടയാടാൻ എന്ത് ഉത്സാഹമാണ്. അപ്പോൾ പോലീസ് റിപ്പോർട്ട് വേണ്ട, കോടതി ഉത്തരവ് വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങളങ്ങ് തീരുമാനിക്കുകയാണ് ഇവൻ കുറ്റക്കാരനാണെന്ന്.
അപ്പൊ നിങ്ങളുടെ ആളുകളോ കുറ്റക്കാരല്ലേ എന്ന് ചോദിച്ചാൽ അത് ഞങ്ങളുടെ തീവ്രത അളക്കുന്ന മെഷീനുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളുടേതായ പാർട്ടി കോടതിയുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടേതായ പല നയങ്ങളും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യും. ഇതൊക്കെ വിരോധാഭാസം ഇരട്ടത്താ പോലെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സി പി എമ്മാർ വടിവാളൊക്കെ ആയിട്ട് ലീഗുകാരുടെ പുറകെ നടക്കുകയാണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ പൈപ്പ് പൈപ്പിൽ അടുക്കളയിലിരുന്ന് എന്തോ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അയാളുടെ നേരെ ചെന്നിട്ട് കത്തി വീശുകയാണ്. അയാൾ എന്തോ പറയുന്നു, പ്രകോപിതനായി തിരിച്ചു പോകുന്നു, കാറ് തല്ലി പൊളിക്കുന്നു,
ഏത് ഷേപ്പിൽ തിരിച്ചു വന്നാലും തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം കേട്ടോടെ. അമാസ.
ബോംബെറിയുന്നു, എന്തൊക്കെയോ സ്ഫോടക വസ്തുക്കൾ എറിയുന്നു, വീടുകളുടെ അകത്തോടെ, അതായത് വീടുകളുടെ കോമ്പൗണ്ടിനുള്ളിൽ കയറിയിട്ട് ആളുകളെ തപ്പുന്നു. എന്തൊരു ഭീകരാന്തരീക്ഷമാണ്, എന്തൊരു ഭീകര അവസ്ഥയാണിത്. ഭരിക്കുന്ന പാർട്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോഴാണ്.
എന്ത് വൃത്തികേടും കാണിക്കാം, പക്ഷെ അത് പുറത്ത് പറയാൻ പാടില്ല, ആരും പറയാൻ പാടില്ല.
ഇപ്പൊ നോക്കുക, ഏറ്റവും പ്രധാനമായിട്ടിപ്പോൾ ഈ പാരഡി ഗാനം നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. നിരോധിക്കണമെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ പാട്ട് പിൻവലിക്കണം. അതുപോലെ അയ്യപ്പ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കരുത്, ശാസ്താവ് എന്ന് പറയുന്ന വാക്കുകൾ ഉപയോഗിക്കരുത്. ഇതാണിപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. ഈ കേസെടുക്കുകയാണെങ്കിൽ കേസെടുക്കുന്നത് ഏത് വകുപ്പിലാണെന്നുള്ളതാണ് ചോദ്യം. കാരണം മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറയാൻ അയ്യപ്പൻ എന്ന് പറയുന്നൊരു മതമല്ല.